കുട്ടിക്കാലം മുഴുവൻ കണ്ണീരിൽ കഴിച്ചുകൂട്ടിയ നടിയാണ് Suma Jayaram. അമ്മയെ നിരന്തരം മർദ്ദിച്ചിരുന്ന അച്ഛൻ ജോർജ് ആയിരുന്നു ആ കുടുംബത്തിന്റെ സന്തോഷങ്ങളെല്ലാം കെടുത്തിക്കളഞ്ഞത്. സുമി എന്നായിരുന്നു നടിയുടെ ശരിക്കുള്ള പേര്. എന്നാൽ ഒരിക്കൽ പോലും ആ പേര് അച്ഛൻ മകളെ വിളിച്ചിരുന്നില്ല. ശനി പിടിച്ചവൾ എന്ന അർത്ഥത്തിൽ സനീനെ എന്നായിരുന്നു എപ്പോഴും വിളിച്ചിരുന്നത്. വിവാഹമേ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞ കാലത്താണ് ലല്ലുഷിന്റെ മമ്മി വഴി വിവാഹാലോചന എത്തിയത്. തുടർന്നാണ് 38-ാം വയസ്സിൽ വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് 10-ാം വർഷം 48-ാം വയസ്സിൽ സുമയും ലല്ലുഷും ഇരട്ടക്കുട്ടികളുടെ മാതാപിതാക്കളായി. Suma മക്കളിലേക്ക് പൂർണ്ണമായും തിരിഞ്ഞതോടെ ഹോട്ടൽ ബിസിനസ്സുകാരനായ ലല്ലുഷിന്റെ സ്വഭാവത്തിലും വലിയ മാറ്റങ്ങൾ വന്നു. അദ്ദേഹം കടുത്ത മദ്യപാനിയും ചെയിൻ സ്മോക്കറുമായി മാറി. വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ ഈ സ്വഭാവം ഉണ്ടായിരുന്നുവെങ്കിലും പതുക്കെ മാറുമെന്നായിരുന്നു സുമയുടെ പ്രതീക്ഷ. എന്നാൽ എല്ലാം തകർന്നു. ഇതോടെ കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യവും ദോഷകരമായി മാറുവാൻ തുടങ്ങി. പിന്നാലെയാണ് ഭർത്താവിന്റെ സ്വഭാവത്തെക്കുറിച്ചും നടി വെളിപ്പെടുത്തിയത്.